കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്യാത്തത്? വിജയിയായ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത് പരാജയത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. ആ ഉപദേശം ഞങ്ങൾക്ക് നൽകുന്നതിന് മുൻപ് നിങ്ങളുടെ ചില സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടങ്ങളിലുള്ളവർക്ക് ആ ഉപദേശം നൽകിക്കൂടായിരുന്നു? അവിടുത്തെ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യക്കും ഈ ഉപദേശം നിങ്ങൾ നൽകുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്? അതിനെ ഉദാഹരണമാക്കി നിങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ രാജി ആവശ്യപ്പെടാൻ പുറപ്പെടേണ്ട എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നമസ്കാരം. മുഖ്യമന്ത്രി പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണം എന്നാണല്ലോ കോൺഗ്രസിന്റെ ഒരു നേതാവ് തന്ന ഉപദേശം. എന്നാൽ ആ ഉപദേശം കയ്യിൽ തന്നെ വെച്ചോ, ഞാൻ സ്വീകരിക്കില്ല. ഇങ്ങനെ ഉപദേശിക്കാനാണെങ്കിൽ പോയി മറ്റുള്ള കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമുണ്ടല്ലോ, അവിടെ ഉള്ളവർക്ക് ഈ ഉപദേശം നൽകിക്കൂടെ? വേണമെങ്കിൽ പോയി ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിക്കും കർണാടകയിലെ സീതാറാം അയ്യർക്കും ഈ ഉപദേശം കൊടുക്ക്. എന്തായാലും എന്നോട് വേണ്ട. 2004 AK ആന്റണിയുടെ രാജി ഉദാഹരണമായി എടുത്ത് ആരും ഇവിടെ എന്നോട് രാജിവെക്കാൻ പറയണ്ട. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കസേര വിട്ടു തരില്ല. ഞാൻ രാജിവെക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചെങ്കിൽ അതിനെ വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ എന്ന മറുപടിയുമായി മുഖ്യമന്ത്രി നിയമസഭയിൽ.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യം ഇവിടെയുള്ള പ്രതിപക്ഷ നേതാവോ മറ്റേതെങ്കിലും കോൺഗ്രസ് നേതാവോ അല്ല ചോദിച്ചത്. രാജ്യത്തെ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവാണല്ലോ ഇവിടെ വന്ന് ചോദിച്ചത്. സർ, ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളും ചെളിവാരി എറിയലും നിരന്തരം നടന്നുവെന്നല്ലാതെ ഈ സർക്കാരിനെതിരെ എന്തെങ്കിലും ഒരാരോപണം തെളിവോടുകൂടി ഉന്നയിക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ കഴിയാത്ത പ്രതിപക്ഷം നിർണായകമായ തെരഞ്ഞെടുപ്പ് വേളയിൽ BJPക്ക് അഖിലേന്ത്യാ തലത്തിൽ പ്രതിപക്ഷ നിരക്കെതിരെ പ്രചരണം നടത്താൻ ആയുധം എറിഞ്ഞു കൊടുക്കുന്ന നിലയല്ലേ സ്വീകരിച്ചത്? സർ, BJPയുടെ നേതാക്കളും ശ്രീ രാഹുൽ ഗാന്ധിയും ഒരേ ഭാഷയിൽ ഒരേ വികാരത്തോടെ ഞങ്ങളെ അധിക്ഷേപിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് വേളയിൽ മറുപടി പറയുന്നത് സ്വാഭാവികമല്ലേ?
നിങ്ങൾ സൃഷ്ടിച്ച പ്രകോപനമാണ് BJP രാജ്യവ്യാപകമായി പ്രചരണത്തിനായി ഏറ്റെടുത്തതെന്നത് മറക്കേണ്ടതില്ല. വർഗീയതയുടെ വിഷസർപ്പം ഫണം വിടർത്തി ആടുമ്പോൾ അതിൻ്റെ ശക്തി കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് അതിനെ എതിർക്കുക എന്നതല്ലേ സാധാരണ നിലക്ക് ചെയ്യേണ്ടത്. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാക്കൾ ഇവിടെ വന്ന് ഇടതുപക്ഷത്തോട് പോരടിക്കുന്നതിൻ്റെ യുക്തിയെ ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഉയർത്തിയ ആ ചോദ്യത്തിൽ യുക്തിയും ന്യായവും ഉണ്ടെന്ന് കണ്ടപ്പോൾ ഒടുവിൽ അവർക്ക് തന്നെ അത് അംഗീകരിക്കേണ്ടി വന്നു എന്നതാണ് വസ്തുത. സർ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി നിൽക്കുകയാണ്. സംഘപരിവാർ ശക്തികൾ ഭരണഘടനയെ അട്ടിമറിക്കാൻ പാർലമെൻറ്റിലെ ഇരുസഭകളിലും ഏതു വിധത്തിൽ അംഗസംഖ്യ വർദ്ധിപ്പിക്കാം എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരാളെങ്കിൽ ഒരാൾ. എന്തിനാണ് ആ BJPക്ക് ഒരാളെ അധികം നൽകുന്ന നിലപാട് നിങ്ങൾ സ്വീകരിച്ചത്? ഇപ്പോൾ AICCയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ വ്യക്തി നമ്മുടെ നാട്ടുകാരനാണല്ലോ. അദ്ദേഹം രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. അദ്ദേഹത്തെയാണ് കേരളത്തിലൊരു മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് അയച്ചത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? ഇതിൻ്റെ ഫലമായി ഒരാളെ രാജ്യസഭയിലേക്ക് അയക്കാൻ BJPക്ക് അവസരം നൽകുകയാണ്. ഇതിനെല്ലാം സ്വാഭാവികമായും വിശദീകരണം നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും. ഇപ്പോൾ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിൽ UDFന് 18 സീറ്റാണ് ലഭിച്ചത്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ വിജയിയായ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത് പരാജയത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. ആ ഉപദേശം ഞങ്ങൾക്ക് നൽകുന്നതിന് മുൻപ് നിങ്ങളുടെ ചില സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടങ്ങളിലുള്ളവർക്ക് ആ ഉപദേശം നൽകിക്കൂടായിരുന്നു.
ഇപ്പോൾ ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിക്ക് ആ ഉപദേശം നൽകുന്നത് കൂടുതൽ ഉചിതമാകില്ലേ? 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 68-ൽ 40 സീറ്റ് നേടി അധികാരത്തിൽ വന്ന കോൺഗ്രസിന് 2 വർഷം കഴിഞ്ഞ് 24 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് പോലും ലഭിച്ചില്ല. ഉപദേശം അവിടെ കൊടുക്കാമായിരുന്നില്ലേ? സർ, നമ്മുടെ തൊട്ട് കിടക്കുന്ന സംസ്ഥാനമാണല്ലോ കർണാടക. നല്ല ജൈവബന്ധം ഇവിടെയുള്ള ഒരു സംസ്ഥാനമാണല്ലോ അത്. അവിടെ 2023 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ആകെ 224-ൽ 135 സീറ്റ് കോൺഗ്രസ് നേടി ഒറ്റക്ക് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ 23 തെരഞ്ഞെടുപ്പിലാണ് ഈ വലിയ ഭൂരിപക്ഷം. 24 ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 28 സീറ്റിൽ 19 സീറ്റും BJPയും സഖ്യകക്ഷികളും നേടുന്നു. അവിടുത്തെ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യക്കും ഈ ഉപദേശം നിങ്ങൾ നൽകുമോ? സർ, തെലങ്കാനയിൽ 6 മാസം മുൻപാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആകെ 119 നിയമസഭാ സീറ്റിൽ 64 സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരത്തിൽ വന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളില്ലാതെ തന്നെ ആകെയുള്ള 17 സീറ്റിൽ BJPക്ക് 8 സീറ്റുകൾ ലഭിച്ചു. അവിടെയും ഈ ഉപദേശം നൽകേണ്ടി വരുമോ? അപ്പോൾ ഈ സംസ്ഥാനങ്ങളിലൊക്കെ BJPയുമായി കോൺഗ്രസിന് അന്തർധാരയുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പം നമ്മുടെ രാജ്യത്തെ സമ്മതിദായകർ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരുപോലെയാണോ സമ്മതിദാനാവകാശം ഉപയോഗിക്കുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രമുണ്ട്, സംസ്ഥാനത്തിൻ്റെ ചരിത്രമുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെ സമ്മതിദാന അവകാശം ആ കാര്യത്തിൽ കാണിച്ച സമ്മതിദായകരുടെ വിവേചന ബുദ്ധി കൃത്യമായി നാം തിരിച്ചറിയേണ്ടതുണ്ട്. 1980 ജനുവരി മാസം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തമിഴ്നാട്ടിലെ ഭരണകക്ഷി AIADMK ആയിരുന്നു. അവർക്ക് വലിയ പരാജയമാണ് ഉണ്ടായത്. ആകെ 39 സീറ്റ്, ഒരു സീറ്റ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്.
ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന കേന്ദ്ര സർക്കാർ മറ്റു ചില സംസ്ഥാന സർക്കാരുകൾക്കൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം കാരണമാക്കി കാണിച്ചുകൊണ്ട് MGRൻ്റെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാരിനെ പിരിച്ചുവിട്ടു. 6 മാസത്തിനുള്ളിൽ 1980 ജൂണിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പേ പരാജയപ്പെട്ട MGRൻ്റെ നേതൃത്വത്തിലുള്ള അഖിലേന്ത്യാ അണ്ണാ DMK വൻപിച്ച ഭൂരിപക്ഷത്തോടെയാണ് ആ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നത്. മറ്റൊരു ഉദാഹരണം കർണാടകത്തിൻ്റെ തന്നെയാണ്. 1984 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായിരുന്ന ജനതാ പാർട്ടി വലിയ പരാജയം ഏറ്റുവാങ്ങി. സ്വന്തമായി ഭൂരിപക്ഷമില്ലായിരുന്ന അന്നത്തെ മുഖ്യമന്ത്രി രാമകൃഷ്ണ ഹെഗ്ഡെ രാജിവെച്ച് നിയമസഭ പിരിച്ചുവിടാൻ ഗവർണർക്ക് ശുപാർശ ചെയ്തു. തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ 135 സീറ്റുകൾ നേടി ഒറ്റക്ക് ഭൂരിപക്ഷം രാമകൃഷ്ണ ഹെഗ്ഡെയുടെ നേതൃത്വത്തിലുള്ള ജനതാ പാർട്ടി നേടി അധികാരത്തിൽ വന്നു. സർ, കേരളത്തിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല എന്ന് നാം ഓർക്കണം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരായതുകൊണ്ട് നല്ല ഓർമ്മയുണ്ടാവുമല്ലോ. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 12 സീറ്റുകളാണ് ലഭിച്ചത്. 2011 72 സീറ്റുകൾ മാത്രം ലഭിച്ച UDFന് അതിലേറെ നിയമസഭാ സീറ്റുകളിൽ ഭൂരിപക്ഷം 2014 ലോക്സഭാ സീറ്റുകളിലെ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കിയാലുണ്ടായി. പക്ഷേ തൊട്ടു പിന്നാലെ നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, പിന്നെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ വിജയം UDFന് നിലനിർത്താൻ കഴിഞ്ഞോ? UDFന് പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതിൻ്റെ ആവർത്തനം 2019 ഉണ്ടായില്ലേ? 2019 നല്ല വിജയം, അതെല്ലാവർക്കും നല്ല പച്ചയായ ഓർമ്മയുള്ളതല്ലേ, ഞാനതിൻ്റെ കണക്കൊന്നും പറയണ്ടല്ലോ. നല്ല വിജയം UDF നേടിയല്ലോ. പക്ഷേ അതിനുശേഷമുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നില്ലേ? അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്?
പണ്ട് AK Antony മുഖ്യമന്ത്രി പദം രാജിവെച്ചത് 2004-ല് അത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, കോൺഗ്രസിനകത്തുള്ള സംഘടനാ പ്രശ്നങ്ങൾ കാരണമായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാലോ. അതിനെ ഉദാഹരണമാക്കി നിങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ രാജി ആവശ്യപ്പെടാൻ പുറപ്പെടേണ്ട എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.